ജീവിതയാത്രയുടെ ഏതെങ്കിലും സന്ദർഭങ്ങളിൽ ഒരുപക്ഷെ നിങ്ങൾ വിലയില്ലാത്ത അപ്രസക്തനായ ഒരു വ്യക്തിയായിരിക്കേണ്ടി വന്നേക്കാം. എന്നാൽ ഈ ലോകത്ത് നമുക്ക് ഏറ്റവും ഉന്നതമായ വിലയും മൂല്യവും നൽകുന്നതും അത് നമ്മെ തിരിച്ചറിയിക്കുന്നതും ആരാണ് എന്ന് നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? അത് മറ്റാരുമല്ല, ഗുരു മാത്രമാണ്. എങ്ങനെയാണെന്നല്ലേ? ഗുരു നമ്മോട് പറയുന്നു, ത്വം ബ്രഹ്മഹി, എൻ്റെ മുമ്പിൽ നിൽക്കുന്ന നീ സാക്ഷാത് ബ്രഹ്മം തന്നെയാണ്, ബ്രഹ്മത്തിൻ്റെ ഒരു മാനിഫെസ്റ്റേഷനാണ്. വാക്കുകൾ കൊണ്ടോ ചിന്തകൾ കൊണ്ടോ എത്തിപ്പിടിക്കാവുന്നതിനപ്പുറത്തുള്ള വിലമതിക്കാനാവാത്ത വിവേകികൾ മാത്രം തിരിച്ചറിയുന്ന ആ പരമമായ സത്യം തന്നെയാണ് വാസ്തവത്തിൽ നമ്മൾ ഓരോരുത്തരും എന്ന് അറിയുന്നതും ആ പരമാർത്ഥം ഒരു രീതിശാസ്ത്രം വഴി നമ്മെ മനസ്സിലാക്കിക്കാൻ സഹായിക്കുന്നതും ഈ ലോകത്ത് ഗുരു മാത്രമാണ്. അത് മറ്റാർക്കും സാധിക്കുന്ന കാര്യമല്ല. അതായത് നമുക്ക് വിലമതിക്കാനാവാത്ത വില നൽകുന്നത് ഈ ലോകത്ത് ഗുരു മാത്രമാണ് എന്നർത്ഥം.